നമസ്കാരം. പതിനഞ്ച് വർഷം മുൻപ് കാണാതായ ഒരാളെ അവിചാരിതമായി കണ്ട് സഹപ്രവർത്തകർ. ഗ്വാളിയറിലാണ് സംഭവം. ആരോരുമില്ലാതെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന രീതിയിലാണ് കണ്ടെത്തിയത്. മാനസികമായും പ്രശ്നങ്ങളുണ്ട്. ഡി എസ് പിമാരായ രത്നേഷ് സിംഗ് തോമറും വിജയ് സിംഗ് ബഹദൂറും കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി നഗരത്തിലൂടെ കാറിൽ വരികയായിരുന്നു. അപ്പോഴാണ് ഭിക്ഷക്കാരനെ പോലെ ഒരാളെ കണ്ടത്. നന്നായി വിറയ്ക്കുന്ന അയാൾ വഴിയിൽ ഉപേക്ഷിച്ച ഭക്ഷണത്തിനായി തിരയുകയായിരുന്നു. ആ കാഴ്ച കണ്ട് അലിവ് തോന്നിയ പോലീസുകാർ അയാളെ അടുത്തെത്തി ജാക്കറ്റ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ യാചകൻ ഇരുവരുടെയും പേരുകൾ വിളിച്ച് സംസാരിച്ചു. അപ്പോഴാണ് ഇത് മറ്റാരുമല്ല, തങ്ങളുടെ മുൻ സഹപ്രവർത്തകനായിരുന്ന മനീഷ് മിശ്രയാണെന്ന് മനസ്സിലായത്. രണ്ടായിരത്തി അഞ്ചിൽ ഇൻസ്പെക്ടറായി ജോലി ചെയ്യവെയാണ് അദ്ദേഹത്തെ കാണാതാകുന്നത്. ഇത്രയും കാലമായിട്ടും അദ്ദേഹം എവിടെയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മനീഷിനെ തോമറും ബഹദൂറും ചേർന്നൊരു പുനരധിവാസ കേന്ദ്രത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഗ്വാളിയാർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയ തോമർ മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിൽ ചേരുന്ന കാലത്ത് അദ്ദേഹം വളരെ നല്ല അത്ലറ്റും ഷൂട്ടറുമായിരുന്നു. അതിനുശേഷം അദ്ദേഹം മാനസികമായി ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. കുടുംബം നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ പരിചരിച്ചത്. എന്നാൽ ഒരു ദിനം കാണാതാവുകയായിരുന്നു. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരുന്നത് കാത്തിരിക്കുകയാണ് തങ്ങളെന്നും ഡി എസ് പി തോമർ പറയുന്നു. തങ്ങളിൽ ഒരു സഹപ്രവർത്തകനെ ഈ രീതിയിൽ കണ്ടതിൽ ഏറെ ദുഃഖമുണ്ട് ഈ പോലീസുകാർക്ക്. ഒരു പോലീസുകാരനാണെന്ന് ഇതുവരെയും ആർക്കും അറിയില്ലായിരുന്നു. വിശന്ന് വലഞ്ഞ് താടി വളർത്തി മുടി വളർത്തി കണ്ണു കുഴിഞ്ഞ് ആർക്കും മനസ്സിലാകാത്ത രൂപത്തിൽ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞ ഈ സഹപ്രവർത്തകരോട് നന്ദി പറയുകയാണ് ഇപ്പോൾ കുടുംബം മുഴുവൻ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.